Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 30-40 വയസ്സൊക്കെ കഴിയുമ്പോൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സ്കിന്നിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടാവും. സ്കിൻ ടോണൊക്കെ ഒന്ന് ചേഞ്ച് ആവുക, അല്ലെങ്കിൽ ചുളിവുകൾ വരിക, സ്കിന്നൊക്കെ ഒന്ന് തൂങ്ങിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ Skin care ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ചൊരു പ്രായമാകുമ്പോൾ നമുക്കൊക്കെ ഉള്ള ഒരു ടെൻഷനാണ് സ്കിന്നിലുണ്ടാകുന്ന ഈ പ്രോബ്ലംസ്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും സ്കിൻ എപ്പോഴും യൂത്ത് ആയിട്ടിരിക്കാനൊക്കെയുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡ്, മേക്കപ്പ് റിലേറ്റഡ് കണ്ടന്റുകളൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു ബൗൾ എടുത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. കടലമാവ് നമുക്കറിയാം ഏറ്റവും ബെസ്റ്റാണ് സ്കിൻ കെയറിന്. നമ്മളെല്ലാ സ്കിൻ കെയറിനും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കടലമാവ്. നമ്മളുടെ സ്കിന്നിൻ്റെ സ്പെഷ്യാലിറ്റിക്ക് അനുസരിച്ച് നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് മാറ്റി കൊടുത്താൽ മതി. ഓരോ സ്കിൻ ടൈപ്പിനും വ്യത്യസ്തമായ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കടലമാവ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡർ ആയാലും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവാനുള്ള അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ മഞ്ഞളോ എക്സ്ട്രാ അങ്ങനത്തെ ഒരു ബ്രൈറ്റനിങ് ഏജൻറ്റും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ ആണ്. അപ്പോൾ കോൺഫ്ലവർ നമുക്കറിയാം സ്കിന്ന് നല്ലപോലെ ടൈറ്റൻ ആവാനൊക്കെ അടിപൊളിയാണ്. സ്കിന്നിനായാലും ഹെയറിലായാലും ഒക്കെ കോൺഫ്ലവർ നമ്മൾ യൂസ് ചെയ്യുന്നത് സ്കിന്ന് ടൈറ്റ് ആവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമുക്കിതിലേക്ക് കോൺഫ്ലവർ 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെറുതേനാണ്. ചെറുതേൻ നമുക്കറിയാം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ ലൈറ്റൻ ചെയ്യാനുള്ള ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് തേൻ എന്ന് പറയുന്നത്. അപ്പോൾ തേൻ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തേൻ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. അപ്പം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ആൽമണ്ട് ഓയിലാണ്. അപ്പോൾ എൻ്റെ ഒരു സ്കിൻ ടൈപ്പിന് ആൽമണ്ട് ഓയിലാണ് കറക്റ്റ് സ്യൂട്ട് ആവുക. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നത് തൈരാണ് കേട്ടോ. തൈരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ്. തൈര് നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന അഴുക്കുകളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ പാലായാലും നല്ലതാണ്. ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്ക് പാൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. സ്കിന്ന് നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് പാൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേക്ക് തൈരായാലും ആഡ് ചെയ്യാം, ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കുറച്ചൊരു കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി പാലോ അല്ലെങ്കിൽ തൈരോ ആഡ് ചെയ്ത് നല്ലൊരു ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കുക. ഇനി നമ്മളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് മുഖം വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മളുടെ മുഖത്ത് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്ത് മാത്രമല്ല, ഒപ്പം തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിത് കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവില്ല. പക്ഷേ കുറച്ചൊന്ന് വലിഞ്ഞെന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം 10 മുതൽ 20 മിനിറ്റ് വരെ നമ്മളിത് ഒന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ ഏതൊരു പാക്കും വാഷ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിതൊരു കുറച്ച് കട്ടിക്കുള്ളൊരു പാക്കായതുകൊണ്ട് പെട്ടെന്ന് ഇത് ഉണങ്ങില്ല. അപ്പോൾ കുറച്ചൊരു 20 മിനിറ്റ് നമ്മൾ കണക്കാക്കിയാൽ മതി. ഇതിങ്ങനെ ജസ്റ്റ് വെള്ളം മുക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഇപ്പം ഞാനിത് മൊത്തമായിട്ട് എല്ലാം അതും ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു സ്പോഞ്ച് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നല്ലതായിരിക്കും. കാരണം ഏത് ഡ്രസ്സ് ഇട്ടിട്ടായാലും നമുക്കിതിങ്ങനെ തുടച്ചെടുക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സൊന്നും കേട് വരില്ല, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും അല്ലേ. അപ്പം നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോണതിന് മുന്നായിട്ടും കുളി കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിട്ടും വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് തുടച്ചെടുത്താൽ മാത്രം മതി. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഇത് ജസ്റ്റ് ഇങ്ങനെ നന്നായി തുടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ സ്കിന്ന് നല്ലപോലെ ടൈറ്റൻ ആയിട്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഇപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാകും. ഇപ്പം നമ്മളൊരു 30 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. മുഖത്തിലായാലും പേശികളിലൊക്കെ ആയാലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടുള്ള അടിപൊളി പാക്കാണ്. കാരണം ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്ന് നല്ലപോലെ ടൈറ്റൻ ആയിട്ടിരിക്കാനും അതേപോലെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു കൊളാജൻ സപ്ലൈ ഒക്കെ ഇൻക്രീസ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള പാക്കാണ്. അപ്പോൾ 30 മുതൽ 40 വയസ്സിനിടയിലുള്ള ആൾക്കാർക്ക് നമ്മളുടെ ചർമ്മം വളരെയധികം മോശമായി അല്ലെങ്കിൽ തൂങ്ങിപ്പോകുന്നു അല്ലെങ്കിൽ ചുളിവ് വരുന്നു എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വൺ ടൈം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണ്. ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്താൽ തന്നെ നിങ്ങൾ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്ന അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.